സ്ത്രീകള് സിനിമയിലെത്തുന്നത് പണമുണ്ടാക്കാന് വേണ്ടിയാണെന്ന പൊതു കാഴ്ചപ്പാടാണ് മലയാള സിനിമയിലുള്ളതെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടില് ചൂണ്ടിക്കാണിക്കുന്നു. അതിനായി അവള് എല്ലാറ്റിനോടും കീഴടങ്ങേണ്ടവളാണെന്ന തോന്നലാണ് സൃഷ്ടിക്കപ്പെടുന്നത്. സ്ത്രീകള് വ്യാപക അരക്ഷിതാവസ്ഥ നേരിടുന്നു. അവരെ രണ്ടാന്തരക്കാരായി പരിഗണിക്കുന്നു. ആൺകോയ്മയുടെ കൂത്തരങ്ങാണ് മലയാള സിനിമ എന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടില് വ്യക്തമായി പറയുന്നു. കലയോടുള്ള അഭിനിവേശവും അഭിനയമോഹവും കൊണ്ടാണ് സ്ത്രീകള് സിനിമയിലെത്തുന്നതെന്ന് ചലച്ചിത്രമേഖലയിലെ പുരുഷന്മാർക്ക് സങ്കൽപ്പിക്കാന് പോലും കഴിയുന്നില്ല. സ്ത്രീകള് പ്രശസ്തിക്കും പണത്തിനും വേണ്ടി മാത്രമാണെത്തുന്നതെന്ന് കരുതുന്ന അവര് സിനിമയില് അവസരം കിട്ടാന് ആർക്കൊപ്പവും നടിമാര് കിടപ്പറ പങ്കിടണമെന്ന ചിന്താഗതിക്കാരാണ്. സിനിമാ മേഖലയില് വ്യാപക ലൈംഗിക ചൂഷണമാണ് നടക്കുന്നത്. അവസരം കിട്ടാന് വിട്ടുവീഴ്ച ചെയ്യണം. വഴങ്ങാത്തവർക്ക് അവസരങ്ങൾ ലഭിക്കില്ല. ചൂഷണം ചെയ്യുന്നവരില് പ്രമുഖ നടന്മാരുമുണ്ട്. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാന് സംവിധായകരും നിർമ്മാതാക്കളും നിർബന്ധിക്കുന്നു. സഹകരിക്കുന്നവർക്ക് പ്രത്യേക കോഡുണ്ട്. പരാതി പറയുന്നവരെ പ്രശ്നക്കാരായി കാണുന്നു. ആലിംഗനം ചെയ്യുന്ന സീന് പതിനേഴ് തവണ വരെ എടുപ്പിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെന്നും മൊഴിയുണ്ട്. സിനിമ നിയന്ത്രിക്കുന്നത് മാഫിയ സംഘങ്ങളാണ്. നിർമ്മാതാക്കളും സംവിധായകരുമെല്ലാം അടങ്ങുന്ന പതിനഞ്ച് അംഗ ഒരു പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ നിയന്ത്രണത്തിലാണ് മലയാള സിനിമാ ലോകം. മലയാള സിനിമയിലെ ആൺകോയ്മ നിലനിൽക്കുന്നു. അവരെ രണ്ടാന്തരക്കാരായി പരിഗണിക്കുന്നു. സ്ത്രീകള് വ്യാപക അരക്ഷിതാവസ്ഥ നേരിടുന്നു. പലപ്പോഴും ശുചിമുറി പോലും നിഷേധിക്കുന്നു. അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ പോലും ലഭിക്കുന്നില്ല. നടിമാരുടെ മുറികളിൽ മുട്ടുന്നത് പതിവാണ്. നടിമാര് ജീവഭയം കാരണം തുറന്നു പറയാന് മടിക്കുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഒരു നടി പ്രശ്നക്കാരിയാണെന്ന സിനിമാ മേഖലയിലെ ഒരു പുരുഷൻ ചിന്തിച്ചാല് അവർക്ക് പിന്നീട് ഒരു പടത്തിലും അവസരം കിട്ടില്ല. അതിനാല് അഭിനയത്തോട് അടങ്ങാത്ത ആഗ്രഹമുള്ള നടിമാര് ഈ പീഡനമെല്ലാം നിശബ്ദമായി സഹിക്കേണ്ടി വരുന്നു. ഇത് സാക്ഷ്യപ്പെടുത്തിയ ഒരു നടിയോട് എല്ലാ നടിമാർക്കും ഇതാണോ അനുഭവമെന്ന് കമ്മിറ്റി ചോദിച്ചപ്പോൾ ആയിരിക്കാം. എന്നാല് ഈ പ്രശ്നങ്ങള് തുറന്നു പറയാന് അവർക്ക് പേടിയാവും എന്നായിരുന്നു മറുപടി. മലയാള സിനിമയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാനാണ് റിട്ടയർഡ് ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായ കമ്മിറ്റിയെ സർക്കാർ നിയമിച്ചത്. കമ്മിറ്റി രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തിയൊന്നിന് സർക്കാരിനു റിപ്പോർട്ട് കൈമാറിയിരുന്നു. ചില ഭാഗങ്ങൾ ഒഴിവാക്കിയാണ് പുറത്തുവിട്ടത്. ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുള്ള റിപ്പോർട്ടാണ് പുറത്തുവന്നത്. ആളുകളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന, ആളുകളെ തിരിച്ചറിയുന്ന വിവരങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കി. നാൽപ്പത്തിയൊമ്പതാം പേജിലെ തൊണ്ണൂറ്റിയാറാം പാരഗ്രാഫ് ഉണ്ടാകില്ല. എൺപത്തിയൊന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കും. നൂറ്റി അറുപത്തിയഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് വരെയുള്ള പേജുകളിലെ ചില പാരഗ്രാഫുകൾ പുറത്തുവിട്ടിട്ടില്ല. മൊഴികൾ അടക്കമുള്ള അനുബന്ധ റിപ്പോർട്ടും പുറത്തുവിട്ടിട്ടില്ല.